എൽഡിഎഫ് പുനലൂർ നിയോജക മണ്ഡലം ഇലക്ഷൻ കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനം നടത്തി. പുനലൂർ എംഎൽഎ പി.എസ്. സുപാൽ ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം നാടമുറിച്ച് നിർവഹിച്ചു.
പോകുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കൊല്ലം പാർലമെന്റ് മണ്ഡലത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന സഖാവ് എം മുകേഷിന് അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി വിജയിപ്പിക്കുന്നതിന് വേണ്ടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വളരെ സജീവമായി രംഗത്തിറങ്ങി കഴിഞ്ഞിരിക്കുകയാണ്. കൊല്ലം പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ സംസ്ഥാനത്ത് തന്നെ ആദ്യമായി നടന്ന തെരഞ്ഞെടുപ്പ് കൺവെൻഷനുകളിലൊന്നാണ്.
സിപിഐ ജില്ലാ കൗൺസിൽ അംഗം സലീം ഉദ്ഘാടന യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. സിപിഎം നേതാവ് ജോർജ് മാത്യു സ്വാഗതം പറഞ്ഞു. ഓഫീസ് ഉദ്ഘാടനത്തിന് ശേഷം ജനപ്രതിനിധിയുടെ പ്രത്യേക യോഗം ചേർന്നു. മണ്ഡലത്തിലെ തിരഞ്ഞെടുക്കപ്പെട്ട കൗൺസിലർമാർ, സഹകരണ ബാങ്ക് മെമ്പർമാർ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. മണ്ഡലത്തിലെ തിരഞ്ഞെടുക്കപ്പെട്ട കൗൺസിലർമാർ, സഹകരണ ബാങ്ക് മെമ്പർമാർ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
പല വമ്പൻ പട്ടണങ്ങളെയും ഇളക്കിമറിച്ച വസ്ത്രമഹാത്ഭുതം ഇപ്പോൾ കൊട്ടാരക്കരയിലും. ഡൽഹി, കൊൽക്കത്ത, ബോംബെ, സൂറത്ത്, അഹമ്മദാബാദ്, ഈറോഡ്, തിരുപ്പൂർ എന്നിവിടങ്ങളിലെ ഫാക്ടറികളിൽ നിന്നും ഉൽപാദനത്തിൽ കൂടുതലായി വരുന്ന വസ്ത്രങ്ങൾ ഉൽപാദന വിലയിൽ നേരിട്ട് വിറ്റഴിക്കുന്നു. ഫാഷൻ വസ്ത്രങ്ങൾ ഇത്രയേറെ വിലക്കുറവിൽ ഇതാദ്യം. Men's T-shirt 3/4 shorts, ladies palazzo leggings 79 രൂപയ്ക്ക്. Ladies kurti top, jeggings, skirt 99 രൂപയ്ക്ക്. ലേഡീസ് ടീഷർട്ട് 69 രൂപയ്ക്ക്. Girls and boys T shirt 49 രൂപയ്ക്ക്. ബെഡ്ഷീറ്റ്, ബ്ലാങ്കറ്റ് 99 രൂപയ്ക്ക്. കിഡ്സ് ഷോർട്ട് 19 രൂപയ്ക്ക്. മെൻസ് കാഷ്വൽ ഷർട്ട് 169 രൂപയ്ക്ക്. മാറ്റ് 19 രൂപയ്ക്ക്. ഈ വിറ്റഴിക്കൽ മഹാമഹം സ്റ്റോക്ക് തീരുന്നത് വരെ മാത്രം. ആദ്യമാദ്യം എത്തി വസ്ത്രങ്ങൾ കരസ്ഥമാക്കാൻ ഏവരെയും ക്ഷണിക്കുന്നു. വസ്ത്രമഹാത്ഭുതം, Old Venus Theatre Compound, near Government Hospital, Chanthamukku, Kollam Road, Kottarakkara.